നമസ്കാരം, ഞാൻ ഡോക്ടർ സജികുമാർ. കേരളത്തിൽ മുമ്പെങ്ങും ഉണ്ടാകാത്ത വിധം കഴിഞ്ഞ നാല് മാസത്തിനിടെ പതിനഞ്ച് പേർ Rabies അല്ലെങ്കിൽ പേവിഷബാധ മൂലം മരിക്കുകയുണ്ടായി. ഇതിൽ വാക്സിൻ എടുത്തിട്ടുള്ള രണ്ട് കുട്ടികളും ഉണ്ടെന്നുള്ളത് ഇത് ഗൗരവമായി കാണേണ്ട ഒരു പ്രശ്നമാക്കി മാറ്റിയിരിക്കുന്നു. കുട്ടികൾക്ക് പ്രത്യേകിച്ചും പേവിഷബാധ ഉണ്ടാകാൻ ഉണ്ടാകാനുള്ള സാധ്യതയും അപൂർവമായി വാക്സിൻ പരാജയം സംഭവിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കുട്ടികൾ കൂടുതലായും കൂടുതലും മൃഗങ്ങളുമായി ഇടപഴകുന്നവരും അവരുമായി കളിക്കുന്നവരുമാണ്. കുട്ടികൾക്ക് ഉണ്ടാകുന്ന ചെറിയ മാന്തലോ അല്ലെങ്കിൽ പോറലുകളോ അവർ മിക്കവാറും മാതാപിതാക്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നും വരികയില്ല. പിന്നെ കുട്ടികൾക്ക് നീളം വളരെ കുറവായതിനാൽ അവരുടെ തലയിലും മുഖത്തും കടിയേൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നാഡികൾ നാഡികളുടെ സാ സാന്ദ്രത വളരെ കൂടുതലുള്ള ഈ ഭാഗത്ത് കടിയേൽക്കുമ്പോൾ വൈറസ് പെട്ടെന്ന് തന്നെ നാഡികളിലൂടെ തലച്ചോറിലെത്തുകയും വാക്സിൻ എടുത്തിട്ടുണ്ടെങ്കിൽ പോലും ആ വാക്സിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ പേ പേവിഷബാധയുടെ ലക്ഷണങ്ങൾ കുഞ്ഞുങ്ങളിൽ കാണിച്ചു തുടങ്ങുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ കാറ്റഗറി മൂന്ന് വിഭാഗത്തിലുള്ള കടിയേൽക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഇമ്മ്യൂണോഗ്ലോബുലിൻ കുത്തിവയ്പ്പ് എടുക്കണം. മുറിവിന് ചുറ്റും തന്നെ ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻ കുത്തിവയ്പ്പ് എടുക്കണം. ഇത് പലപ്പോഴും വൈകിയാണ് നമ്മുടെ നാട്ടിൽ എടുക്കുന്നതായി കഴിഞ്ഞ മാസങ്ങളിൽ കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ മുറിവ് പതിനഞ്ച് മിനിറ്റ് നേരം സോപ്പും വെള്ളവും ഉപയോഗിച്ച് നല്ലതുപോലെ കഴുകണമെന്നുള്ള തത്വവും പലപ്പോഴും പാലിക്കപ്പെടാറില്ല. ഇതൊക്കെയാണ് വാക്സിൻ അപൂർവമായി കുട്ടികളിൽ പരാജയപ്പെടാനുള്ള ഒരു കാരണം. എന്താണ് ഇതിനുള്ള ഒരു പരിഹാരം എന്ന് നമുക്ക് നോക്കാം. കേരളത്തിൻ്റെ ഇന്നത്തെ ഈ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് കുഞ്ഞുങ്ങൾക്ക് മൃഗങ്ങളുടെ കടിയേൽക്കുന്നതിന് മുമ്പ് തന്നെ അവരുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള മുൻകൂർ വാക്സിനേഷൻ നൽകേണ്ട സമയമായിരിക്കുന്നു. ഇതിന് പ്രീ എക്സ്പോഷർ പ്രൊഫിലാക്സിസ് അല്ലെങ്കിൽ മുൻകൂർ പ്രതിരോധ വാക്സിനേഷൻ എന്നാണ് പറയുന്നത്. ലോകാരോഗ്യ സംഘ ലോകാരോഗ്യ സംഘടനയുടെ നിർദ്ദേശപ്രകാരം ഒരാഴ്ച ഇടവിട്ടുള്ള രണ്ട് കുത്തിവയ്പ്പുകളാണ് ഇതിന് വേണ്ടിയത്. വളരെ ലളിതമായ തോളിലെടുക്കുന്ന തോളിലെ തൊലിക്കടിയിലെടുക്കുന്ന പോയിൻറ്റ് വൺ എം എൽ മാത്രമുള്ള രണ്ട് ലളിതമായ കുത്തിവയ്പ്പുകളാണ് ഈ പ്രീ എക്സ്പോഷർ വാക്സിനേഷന് വേണ്ടി കുഞ്ഞുങ്ങൾക്ക് ശുപാർശ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ പ്രീ എക്സ്പോഷർ വാക്സിനേഷൻ എടുക്കുന്നത് കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് പേവിഷബാധ തടയാനുള്ള ഒരു പ്രതിരോധശേഷി നേരത്തെ തന്നെ നമ്മൾ അവർക്ക് അവർക്ക് നൽകുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഈ വൈറസ് കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ പ്രവേശിച്ചാൽ അവരുടെ രോഗ പ്രതിരോധ പ്രതികരണം വളരെ വേഗത്തിലും പെട്ടെന്നുള്ളതും ആകുന്നു. ഈ പ്രീ എക്സ്പോഷർ പ്രൊഫിലാക്സിസ് എടുത്ത കുഞ്ഞുങ്ങൾക്ക് വീണ്ടും മൃഗങ്ങളുടെ കടിയേൽക്കുമ്പോൾ ഇമ്മ്യൂണോഗ്ലോബുലിൻ നൽകേണ്ടതില്ല എന്നുള്ളത് ഒരു വലിയ പ്രത്യേകതയും ആശ്വാസവുമാണ്. അവർക്ക് രണ്ട് ഡോസ് ബൂസ്റ്റർ വാക്സിനേഷൻ മാത്രം നൽകിയാൽ മതിയാകും. ഇത് പുതിയ കാര്യമൊന്നുമല്ല. നമ്മൾ എല്ലാ അസുഖങ്ങൾക്കും വാക്സിനേഷൻ എടുക്കുന്നത് വൈറസ് നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെയാണ്. ഇതും അതുപോലെയുള്ളൂ. തായ്ലൻഡ്, വിയറ്റ്നാം, ശ്രീലങ്ക, ഫിലിപ്പീൻസ് തുടങ്ങിയ പല രാജ്യങ്ങളിലും നമ്മുടെ ഇന്ത്യയിലെ തന്നെ പല മുനിസിപ്പാലിറ്റികളിലും നേരത്തെ തന്നെ പല വളരെ ഫലപ്രദമായി പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള ഒരു മാർഗമാണിത്. ഈ ലളിതമായ രണ്ട് കുത്തിവയ്പ്പുകൾ കുഞ്ഞുങ്ങളുടെ മരണത്തിനും ജീവിതത്തിനും ഇടയിലുള്ള ഒരു വ്യത്യാസമായിരിക്കാം. അതുകൊണ്ട് കഴിവുള്ളവരെല്ലാം തന്നെ പ്രീ എക്സ്പോഷർ പ്രൊഫിലാക്സിസ് Rabies എന്ന മാരക രോഗത്തിനെതിരെ സ്വീകരിക്കേണ്ട ഒരു സമയമാണിത്. നന്ദി, നമസ്കാരം.